ഈ ഇരുട്ടത്തെന്താ ഏതോ ഒരു വീടിൻ്റെ മുന്നിൽ പോയി നിൽക്കുന്നതെന്ന് തോന്നിയേക്കാം, സ്വാഭാവികമാണ്. കാരണം ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. എന്തിനാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുൻ ആരോഗ്യമന്ത്രിയായ ശൈലജ ടീച്ചറെ കാണാൻ വേണ്ടിയിട്ടാട്ടോ. ശൈലജ ടീച്ചറാണിപ്പോൾ ഇപ്രാവശ്യത്തെ കൊയിലാണ്ടി മണ്ഡലത്തിൽ വടകര ആ ഭാഗത്ത് മത്സരിക്കുന്നത്. അപ്പോൾ മൂപ്പരെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ, നമ്മളെ വീട്ടിൻ്റെ അയൽവാസികളായിട്ട് എല്ലായിടത്തും പാർട്ടി പ്രവർത്തകരായിട്ട് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാനും വിചാരിച്ച് എന്തായാലും ശൈലജ ടീച്ചർ നമ്മളെ കോവിഡിൻ്റെ സമയത്തെല്ലാം ഒരുപാട് വർക്ക് ചെയ്ത നമ്മുടെ മുൻ ആരോഗ്യമന്ത്രിയാണല്ലോ. അതുകൊണ്ട് തന്നെ ശൈലജ ടീച്ചറെ നേരിട്ട് കാണാൻ കിട്ടുന്ന ഒരു ഒരു നല്ലൊരു അവസരം, ഒരു ഭാഗ്യം പോലെ ഞാൻ കണക്കാക്കുന്നു. അപ്പോൾ ശൈലജ ടീച്ചർ വന്നത് നമ്മുടെ എം എൽ എയുടെ കൂടെയാണ്. അപ്പോൾ എം എൽ എയും ഇതിൻ്റെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടാലോ ശൈലജ ടീച്ചറെ ഒരു എൻട്രി കണ്ടു നോക്കട്ടെ.
കുറേ നേരമായി നിങ്ങൾ നിൽക്കുന്നല്ലേ? അയൽവാസികളാണ്. ശരി, ഭക്ഷണം കഴിച്ചാ? ശരി. ഏ അവ എന്താ ആരെ കാണാൻ വന്നു? ഏ ശരി. ഓ, രാവിലെ ഇറങ്ങുന്നമ്മ.
നിങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ചു,
ശരി,
മാറ്റി
ശരി, ശരി.
എന്താണ് പറയുന്നത്?
ഓ, അമ്മ നമ്മളെ കാര്യമായ. ശരി, ആ ശരി മക്കളെ.
കോവിഡ് സമയത്ത് ടീച്ചർ ആ പ്രവർത്തനം കണ്ടേരെ ഒരു ഷേക്കേണ്ടി തരണമെന്ന് വിചാരിച്ചതാ.
Thank you മോളെ, thank you.
ഇനി അത് വോട്ടായിട്ട് കൂടെ കൊടുക്കാം.
ശരി, അതെ, എല്ലാവരോടും പറയണേ വീട്ടിൽ.
ഓ ഓ
അതിനുള്ളൊരു ഭാഗ്യം കിട്ടിയല്ലോ നമുക്ക്.
ശരി ശരി ശരി.
പിന്നെ
ആ പേരെന്തായിരുന്നു? മോഹനൻ. ഉമാനാഥ്. ഉമാനാഥ്. അയ്യോ, പുരക്കാരത്തി വരാം അല്ലേ? ആ, പേരെന്താണ് മോളെ? നിമിഷ. നിമിഷ. ആ, അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് കയറുന്നില്ല?
എല്ലാവരും ഉണ്ട് ടീച്ചർ, എല്ലാവരും വീഡിയോയിൽ വരുന്നുണ്ട്. യൂട്യൂബിൽ യൂട്യൂബിൽ എല്ലാവരും വരുന്നുണ്ട്.
പോട്ടെ. ശരി ശരി.
ഓ ശരി ശരി.
ടീച്ചറപ്പൊ പോവല്ല.
Thank you Jameela. ശരി. ആരാത്?
ഓക്കെ എന്നാൽ.